നമസ്കാരം. ഒരു പ്രത്യേക നാമത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഐശ്വര്യ ഗന്ധർവൻ. ഗന്ധർവൻ എന്നുള്ളത് കുറച്ചും കൂടി ഒരു സുപരിചിതമാണ്. ഐശ്വര്യ ഗന്ധർവൻ എന്നാണ് ആ നാമം. അത് ഞാൻ ആദ്യം കേൾക്കുന്നത് ഒരു അൻപത് കൊല്ലം മുമ്പാണ്. അൻപത് കൊല്ലം മുമ്പേ കൊടജാതിയിലേക്ക് പോകാൻ ഒരു വാഹന സൗകര്യവുമില്ലാത്ത ഒരു കാലം. ഇപ്പം ജീപ്പ് പോവും, നടക്കുകയല്ലാത്തൊരു ഭാഗമില്ല. നടക്കുമ്പോൾ അട്ടകൾ കടിച്ച് വളരെ ദുരിതങ്ങൾ ഉണ്ടാക്കും. മൂകാംബിയിൽ താമസിക്കാൻ ഒരു ലോഡ്ജും ഇല്ലാത്ത കാലം. അപ്പം പക്ഷെ അവിടേക്ക് നടന്ന് കാട്ടുകൂടെ പോകുമ്പോൾ ഞാൻ വരെ അവശനായി, മടങ്ങുകയെന്ന് വരെ എന്നെ കൊണ്ട് പറയിപ്പിച്ച് കൂടെ വന്നൊരു ഭീഷണിപ്പെടുത്തി, നിങ്ങൾ പറഞ്ഞിട്ടാ ഞങ്ങൾ പുറപ്പെട്ടെ, അപ്പം മടങ്ങുകയാണല്ലേ, ഞങ്ങൾക്ക് ആഹ്വാനം മാത്രമേ പറ്റുള്ളൂ. ആഹ്വാനാനന്ദ സ്വാമി എന്നൊക്കെ അവർ പേരിട്ടു. പക്ഷെ അവിടെ എത്തി. ഇത്തരം യാത്ര കൊണ്ട് അമ്പത് കൊല്ലത്തിന് ശേഷം ഓർക്കാൻ കാരണം, അവിടെയൊക്കെ വന്നിരിക്കുന്ന ആളുകളിൽ നിന്ന് ചില വാക്കോ വരിയോ നമുക്ക് പഠിക്കാനുണ്ടാവും. നമ്മൾ നിസ്സാരക്കാരാന്ന് വിചാരിക്കും. അവരായിട്ട് അടുത്ത് നോക്കുമ്പോഴാണ് ഈ പ്രാപഞ്ചിക ലോകത്തുള്ള നമ്മൾ വലിയവന്മാരെന്ന് കരുതുന്നവരൊന്നും ഇവർ മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. അതിൽ ഒരാൾ പകുതി നരച്ച താടി, ബാക്കി താടി കറുത്ത താടി, കുറച്ച് മുടിയുണ്ട്, സാധാരണഗതിയിൽ ഒരു കാഷായ വസ്ത്രവും ഒരു കുപ്പായം ഉണ്ടായിരുന്നു എന്നാണ് ഓർമ്മ. ഐശ്വര്യ ഗന്ധർവന്റെ ഉപാസകനാണ്. എന്താണ് ഐശ്വര്യ ഗന്ധർവൻ എന്ന് ചിലപ്പോൾ വ്യക്തമായിട്ട് അയാൾക്ക് പറയാൻ കഴിഞ്ഞില്ല, പറയാൻ കഴിയണമെന്നില്ല. കാരണം ഇത്തരം കാര്യങ്ങളിൽ സാധാരണഗതിയിൽ നമ്മൾ ഭൗതിക തലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം കാര്യങ്ങളും ഒക്കെ കുറച്ചും കൂടി മനസ്സിലാക്കണം. ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ എന്താ?
മരിച്ചു കഴിഞ്ഞ ഒരാൾ പഞ്ചഭൂതങ്ങൾ അഞ്ചും വേർതിരിയും. ഭൂമി തത്വവും ജലതത്വവും ഡെഡ് ബോഡിയിലുണ്ട്. ഡെഡ് ബോഡിയിൽ അഞ്ചും ഉണ്ട്. പക്ഷെ തൽക്കാലം മനസ്സിലാക്കാൻ ഇത് പറയുന്നതാണ്. ജലതത്വവും ഭൂമി തത്വവും അവിടെ ഉണ്ട്. അഗ്നിതത്വം എവിടേക്കാ പോയി? വായുതത്വം, ആകാശതത്വം, ഇത് മൂന്നും ഹൈ ഫ്രീക്വൻസി ഫേസ് എന്നാണ് പറയുന്നത്. ഇത് മൂന്നും ഇതതിന്ന് മാറി. ഈ രൂപമില്ലാത്ത പവറിനെ വിളിക്കുന്ന പേരാണ് ഗന്ധർവൻ എന്ന്. കാര്യമായിട്ട് ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ രൂപമല്ല, സൗണ്ടാണ് ഗന്ധർവൻ, ശബ്ദമാണ്. ആ ശബ്ദത്തിനെയാണ് ഗന്ധർവൻ എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ടാണ് പാട്ടുകാരനെ ഗാനഗന്ധർവൻ. എന്താ ഈ ഗന്ധർവൻ എന്ന് വിളിക്കാത്തത്? ഗന്ധർവൻ എന്ന് വിളിക്കുമ്പോൾ കറക്റ്റാണ് ആ പേര്. ഗന്ധർവൻ എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്. എവിടെ മെയിലുണ്ടോ ഫീമെയിലും ഉണ്ട്. നമ്മൾ അങ്ങനെ കാണുന്നതേ. മസ്തിഷ്കത്തിൽ വരെ മെയിലും ഫീമെയിലും ഉണ്ടല്ലോ. അങ്ങനെ എല്ലാത്തിലും മെയിലും ഫീമെയിലും വരുമ്പോൾ ദേവനുണ്ടെങ്കിൽ ദേവിയുണ്ട്. അങ്ങനെയാണ് നമ്മൾ ജീവിതത്തിനെ ദ്വൈതത്തിൽ കാണുന്നത്. ഗന്ധർവനുണ്ടെങ്കിൽ ഇപ്പുറത്ത് യക്ഷിയും ഉണ്ട്, അതിൻ്റെ ഫീമെയിൽ. ഗന്ധർവൻ്റെ അതേ ക്യാരക്ടർ തന്നെയാണ്, സൗണ്ടേ ഉള്ളൂ, യക്ഷിയെ കാണുകയില്ല. കാണുകയാണെങ്കിൽ സങ്കല്പത്തിലെ കാണലിൽ തന്നെ വൈറ്റ് നിറം എന്ന് പറയുന്നത് നിറമില്ലായ്മയാണ്. വൈറ്റ് നിറമില്ലായ്മയാണ്. സൂര്യപ്രകാശം ഒരിടത്ത് തട്ടി എനിക്കൊന്നും വേണ്ടാന്ന് കൊണ്ടാണ് ഉപേക്ഷിച്ചു. എല്ലാം സ്വീകരിക്കുന്ന കറുപ്പ്, ബ്ലാക്ക് ഹോൾ തിയറി അനുസരിച്ച് ഇത് നേരെ തിരിച്ചാണ്. അതുകൊണ്ടാണ് യക്ഷി എന്ന് പറയുമ്പോൾ വൈറ്റ് ഡ്രസ്സ് ധരിച്ചു എന്നല്ല, വൈറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അതിനൊരു രൂപം ഇല്ലാതെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതിൽ നന്മ പറഞ്ഞു തരികയും നമുക്ക് നന്മ ചെയ്യുകയും ചെയ്യുന്നതിനെ സുന്ദരി യക്ഷി എന്നാണ് പറയുക. സുന്ദരി യക്ഷി. യക്ഷി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കണു, ചോര കുടിക്കുന്നത് അല്ല. ഐശ്വര്യ ഗന്ധർവൻ. ഐശ്വര്യ ഗന്ധർവന്റെ ആ വൈബ്രേഷനിലേക്ക് നമ്മൾ മാനസികമായിട്ട് നീങ്ങുമ്പോൾ ആ ഗന്ധർവൻ നമ്മുടെ കാതിൽ പലതും പറഞ്ഞു തരും. നമ്മൾക്ക് ആരിൽ നിന്നും ഉപദേശം കിട്ടുമല്ലോ. നമ്മളെ ഉപയോഗപ്പെടുത്തുന്നവരില്ലേ, ഉപയോഗപ്പെടുത്താത്തവരുമില്ലേ? അയാളുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അയാൾ വിചാരിച്ച് എങ്ങനെ സൂക്കേട് മാറാൻ പറ്റില്ല. ഇന്നലെ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ അയാൾ കാണാൻ വന്നിരുന്നു. അയാളെ പിന്നെ സൂക്കേട് മാറുന്നു. ആ വ്യക്തിയുടെ വൈബ്രേഷനിലേക്ക് നമ്മൾ ഉയരണം. ഈ വൈബ്രേഷനിലേക്ക് ഉയർത്തുന്നത് വ്യക്തികൾക്ക് ഉയർത്താൻ പറ്റും, സ്ഥലങ്ങൾക്ക് ഉയർത്താനായിട്ട് കഴിയും. അതിവിശിഷ്ടമായിട്ടുള്ള സ്ഥലങ്ങൾ ഭാരതത്തിലുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് ചില പർവ്വതങ്ങൾ, ആ പേരൊന്നും ഇപ്പം സ്മരണയിലില്ല, ഓർമ്മയുണ്ട്. അവിടേക്ക് ചെല്ലുമ്പോൾ ഗുഹയിലിരിക്കുന്ന വ്യക്തികൾ, ആ ഗുഹയിലിരിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് വലിയൊരു വിലയും തോന്നില്ല. പക്ഷേ അവരൊന്ന് സംസാരിച്ച് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. ഈ ഹൈ വൈബ്രേഷനിലേക്ക് നമ്മൾ മാറുമ്പോൾ, ഇവിടെ ദക്ഷിണേന്ത്യയിൽ പറയാവുന്നത് തിരുവണ്ണാമലയും കൊടജാദ്രിയും പിന്നെ ചതുരഗിരിമല, തമിഴ്നാട്ടിലെ അത്ഭുതകരമായുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ എത്തുമ്പോൾ ഈ മനസ്സിൻ്റെ വൈബ്രേഷൻ മാറും. ഇവിടെ ഇരിക്കുന്ന എഫക്റ്റല്ല നമ്മൾ വേറൊരിടത്തിലിരിക്കുമ്പോൾ. ഞാൻ ഇരുന്ന് എഴുതുന്ന മുറിയിൽ കാലിലൊരു കൊതുക് കടിച്ചപ്പോൾ കസേര ഒന്ന് തിരിച്ചിട്ടു. അവിടുത്തെ വൈബ്രേഷൻ മാറി. ഒരേ മുറിയിലാണ്. വീട്ടിലെല്ലാ മുറിയിലും നമ്മൾ പോയിരിക്കാറുണ്ടോ? ഒരു കുട്ടിയെ ഒരിടത്ത് കിടത്തിയാൽ ആ കുട്ടി എഴഞ്ഞെഴഞ്ഞൊരു പർട്ടിക്കുലർ പോയിന്റിലാണല്ലോ പോയി കിടക്കുക. ആ കുട്ടിയുടെ ആധാരചക്രങ്ങൾ ഇതുമായിട്ട് രമിച്ച് ഇത് പ്ലസന്റ് വൈബ്രേഷൻ അല്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ വൈബ്രേഷനിൽ ഉയരുമ്പോൾ ഈ ഐശ്വര്യ ഗന്ധർവൻ നമ്മുടെ ഫ്രണ്ടായിട്ട് മാറും. ഐശ്വര്യ ഗന്ധർവൻ എന്നാണ് ആ പേര്. എനിക്ക് ഐശ്വര്യ ഗന്ധർവന്റെ ഉപാസന എന്ന് പറഞ്ഞ ആള് ഇത്രയ്ക്കന്നെ പറഞ്ഞുള്ളൂ. അയാൾ ഞാനായിട്ട് സംസാരിച്ച് ഇപ്പുറത്ത് നിൽക്കുന്നവരൊന്നും ശ്രദ്ധിച്ചതെന്നല്ല. പുറത്ത് നിൽക്കുന്നവർ ഇവിടെ എന്താ കാണാനുള്ളത്, മറ്റേ കെട്ടിടമുണ്ടോ, ഇന്നുണ്ടോ, അതും കൂടിയായിട്ട് കണ്ടുവരാന്നൊക്കെ പറയാനല്ലാതെ ഇദ്ദേഹമായിട്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ഭാഷയിൽ, കർണാടകവും മലയാളവും കൂടി കടന്ന ഭാഷയിൽ ഐശ്വര്യ ഗന്ധർവനെ കുറിച്ച് പറഞ്ഞു വന്നു. നമ്മളുടെ ചിന്തകളും വാക്കുകളും ലോ വൈബ്രേഷനിൽ നിന്ന് ഹൈ വൈബ്രേഷനിലേക്ക് ഉയർത്തണം. ലോ വൈബ്രേഷൻ വാക്കുകൾ ഉപയോഗിക്കുകയേ ചെയ്യരുത്.
ഉപയോഗിക്കുകയോ ചെയ്യരുത്. പണ്ടൊരാൾ സംഭാഷണ മധ്യേ എന്നെക്കുറിച്ചൊരു ആരോപണം പറഞ്ഞു. അന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന്. ഞാനൊന്നും മിണ്ടിയില്ല, പറഞ്ഞില്ല എന്നും പറഞ്ഞില്ല, പറഞ്ഞു. അത് പറഞ്ഞില്ല എന്നുള്ളതിന് കാരണം ലോ വൈബ്രേഷൻ വാക്കുകൾ ഞാൻ ഉപയോഗിക്കാറില്ല. ലോ വൈബ്രേഷൻ വാക്കുകൾ എൻ്റെ എഴുപത്തെട്ടോളം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കിട്ടില്ല. ആ വാക്കുകൾ എനിക്ക് ആവശ്യമില്ല രചനയ്ക്ക്, പ്രഭാഷണത്തിനും ആവശ്യമില്ല. ഹൈ വൈബ്രേഷൻ തോട്ട്സിലേക്ക് നമ്മൾ ഉയരുകയും ഇതേമാതിരി സ്ഥലങ്ങളിൽ എത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ മാറും. ഈ ഐശ്വര്യ ഗന്ധർവൻ വേണമെങ്കിൽ കവിതാത്മകമായിട്ട് പറയാം, നമ്മളെ മാതിരി ഒരു ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരിക്കും. നമ്മുടെ കാതിൽ പറയും. അശരീരി എന്ന് പറഞ്ഞ ഗന്ധർവൻ തന്നെ. ഐശ്വര്യ ഗന്ധർവൻ ഉണ്ടെങ്കിൽ നേരെ തിരിച്ചുമുണ്ട്, സുന്ദരി യക്ഷിയുണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു തരുന്ന യക്ഷിയുണ്ട്. വളരെ പെട്ടെന്ന് ഉപാസന കൊണ്ട് അവരുടെ വൈബ്രേഷനിൽ നമുക്ക് മാറ്റാം. നമ്മൾ നശിക്കാൻ വേറെ ഒന്നും വേണ്ട, ജീവിതം മുഴുവനും നശിപ്പിച്ചിട്ട് കയ്യിൽ തരും. നല്ല വൈബ്രേഷനിലേക്ക് ഉയരുമ്പോൾ ഐശ്വര്യ ഗന്ധർവൻ്റെ അനുഗ്രഹം കിട്ടും. ഇപ്പുറത്ത് ഫീമെയിലായിട്ട് സങ്കല്പിച്ചാൽ സുന്ദരി യക്ഷിയുടെയും കിട്ടും. എല്ലാത്തിനും ഇതിൻ്റെ നെഗറ്റീവുകൾ ഉണ്ട്. നെഗറ്റീവ് വൈബ്രേഷനിലേക്ക് പോവുക, നെഗറ്റീവായ വാക്കുകൾ പറയുക. വാക്കുകൾക്കൊരു വെയിറ്റ് ഉണ്ട്, ഭാരം, വെയിറ്റ് വാക്കുകൾക്ക്, ശബ്ദത്തിന്. അതിൽ നിന്നുകൊണ്ടാണ് തെറിച്ചു പോയതാണ്, അത് നമുക്ക് വേണ്ട. അതാണ് തെറി എന്ന് പറഞ്ഞത്. അല്ല തെറി എന്നങ്ങോട്ട് പറഞ്ഞാൽ ഇന്നിപ്പോൾ തെറി എന്നുകൊണ്ടൊന്നും ഇല്ല എന്നുകൊണ്ട് മാധ്യമങ്ങൾ എടുക്കുമ്പോൾ തെറി ഇങ്ങനെ കാണാം. അതല്ല, തെറിച്ചു പോയതെന്ന് പറഞ്ഞാൽ ലോ വൈബ്രേഷൻ വാക്ക് ആണ്. ഹൈ വൈബ്രേഷൻ പദങ്ങളെ ഉപയോഗിക്കുകയുള്ളൂ. ഹൈ വൈബ്രേഷൻ പദങ്ങൾ ശ്രേഷ്ഠ വ്യക്തികൾ മക്കളെ എടാ നീ ഒന്നും വിളിക്കില്ലല്ലോ. ശങ്കുണ്ണിയെ ശങ്കുണ്ണി പറഞ്ഞാൽ പറ്റില്ല. അദ്ദേഹം അയാൾ പറയുകയാണ്. ഏത് മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ പറ്റിയിട്ടാണ് പറയണത്, അയാൾ എന്നോടങ്ങനെ പറഞ്ഞു. വാക്കുകൾ ഹൈ വൈബ്രേഷൻ ആകുമ്പോൾ ഐശ്വര്യ ഗന്ധർവൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.
കൂടി കൂടിയ വിഷയമാണ്.
ആ.